മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾക്കൊക്കെ തന്നെ നല്ല ഒരു ഒന്നാം തരം മറുപടിയുമായിട്ട് അഖിൽ മാരാർ രംഗത്ത് എത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അഖിൽ മാരാർ നമ്മുടെ കേരളത്തിലെ നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട ഏതൊരു വിഷയം വന്നു കഴിഞ്ഞാലും തൻ്റെതായ നിലപാട് സധൈര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ആ ഒരു പാർട്ടി ഏതാണെന്നോ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഈ ഒരു സമയം വരെ നടത്തിയിട്ടുമില്ല. എന്ത് തന്നെയാലും അദ്ദേഹം രാജ്യത്തോട് കൂറു ഉള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇത്രയും കാലത്തുള്ള എല്ലാ പോസ്റ്റുകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പും ഈ രാജ്യത്തെ ഏതൊരു പൗരനും മുന്നോട്ട് വെക്കാവുന്നതുമാണ്. എന്നാൽ ഈ ഭീകരാക്രമണത്തെ പോലും അനുകൂലിക്കുന്നവർക്ക് എതിരെയായിട്ട് ശക്തമായിട്ടുള്ള ഒരു മറുപടിയുമായിട്ടാണ് അഖിൽ മാരാർ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു മറുപടിയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിന് പോലും നല്ല ഒന്നാം തരം ഒരു കൊട്ടുകൂടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഞാൻ ഏതായാലും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഒന്ന്, കശ്മീരിൽ ഉണ്ടായ ഭീകരാക്രമണം സുരക്ഷാ വീഴ്ചയാണ് എന്ന് ഒരു കൂട്ടർ ആരോപിക്കുന്നു. രണ്ട്, ഒരൽപ്പം കൂടി കടന്ന് ഇത് നിലനിൽപ്പിനു വേണ്ടി സംഘികൾ ആസൂത്രണം ചെയ്തതാണെന്ന് മറ്റൊരു കൂട്ടർ ആരോപിക്കുന്നു. മൂന്ന്, റോബർട്ട് വാദ്ര പറഞ്ഞതുപോലെ ശുദ്ധ തെമ്മാടിത്തരവും ചിലർ പ്രചരിപ്പിക്കുന്നു. ഇതിൽ എൻ്റെ അഭിപ്രായം ഒന്നാമത്തത്, തീർച്ചയായും രാജ്യത്തുണ്ടായിട്ടുള്ള എല്ലാ ആക്രമണങ്ങളും സുരക്ഷാ വീഴ്ചയാണ്. പൊട്ടുന്ന ബോംബുകളുടെ കഥകൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. ഓരോ ദിവസം നമ്മുടെ സേന നിർവീര്യമാക്കി കളയുന്ന ഭീകരരുടെ പദ്ധതികൾ നമ്മൾ അറിയുന്നില്ല. ആയിരം തവണ പരാജയപ്പെടുമ്പോൾ ഭീകരർ ഒരു തവണ വിജയിക്കുന്നത് നമ്മൾ നമ്മുടെ സേനയെ ആയിരം കുറ്റപ്പെടുത്തൽ കൊണ്ട് മൂടും. ജാഗരൂകരായി നമുക്കായി രാജ്യത്തെ സേവി സേവിക്കുന്ന നമ്മുടെ സൈനികരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരം ചർച്ചകൾ ഒഴിവാക്കാം. ലോക പോലീസായ അമേരിക്കയിൽ ഭീകരർ ആക്രമണം നടത്തിയില്ലേ? അത്യാധുനിക സംവിധാനമുള്ള ഇസ്രായേലിൽ ആക്രമണം നടത്തിയില്ലേ? ഇനി നമ്മുടെ നാട്ടിൽ നടക്കുന്ന കൊലപാതകങ്ങളും ലഹരി മാഫിയ വിളയാട്ടവുമൊക്കെ ആരുടെ വീഴ്ചയാണ്? രണ്ടാമത്തത്, നിലനിൽപ്പിന് വേണ്ടി സംഘികൾ ഇത് ചെയ്തു എന്ന് പറയുന്നവർ ഓർക്കുക, രാജ്യത്തെ രണ്ട് പ്രധാനമന്ത്രിമാർ ഏത് രീതിയിലാണ് കൊല്ലപ്പെട്ടതെന്ന്. അത് നിലനിൽപ്പിന് വേണ്ടി എന്ന മറുവാദം വന്നാൽ നിങ്ങൾ എന്ത് മറുപടി നൽകും? അതുകൊണ്ട് ഇത്തരം ഗൗരവകരമായ വിഷയങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക.
അന്ധരായ കോൺഗ്രസ് അണികളുടെ പിന്തുണ മതി എങ്കിൽ അവരെ സുഖിപ്പിക്കാൻ എന്തും പറയാം. മറിച്ച് ഈ രാജ്യത്ത് ബോധമുള്ള വലിയൊരു ജനത ഉണ്ടെന്നും അവർക്ക് ശരിയും തെറ്റും മനസ്സിലാകുമെന്ന മനസ്സില മനസ്സിലാക്കി പ്രവർത്തിക്കുക. നമ്മുടെ രാജ്യത്തെ ഒന്നും അറിയാത്ത പാവങ്ങളെ മതം ചോദിച്ചു കൊന്ന നാറികളെ ഒരുമിച്ച് നിന്ന് നേരിടുക. ഇവിടെ bjp ഭരിക്കുന്നത് കൊണ്ട് രാജ്യത്തിനുള്ളിൽ മുസ്ലിങ്ങൾക്കെതിരെ ഹിന്ദുക്കൾ തിരിയണമെന്ന ബുദ്ധിയാണ് ഭീകരർ പ്ലാൻ ചെയ്തത്. അങ്ങനെ മതം പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോൾ ഭീകരവാദികൾക്ക് കൂടുതൽ പേരെ അവരുടെ പക്ഷത്ത് എത്തിക്കാൻ പറ്റും. അതുപോലെ രാജ്യത്ത് ആഭ്യന്തര കലാപം സൃഷ്ടിക്കാനും പറ്റും. നേരിയ ശതമാനം കൃമികൾ ഈ പ്ലാനിൽ വീണെങ്കിലും കാശ്മീരിലെ ജനങ്ങളുടെ ഐക്യം ഭീകരരെ തകർത്തു കളഞ്ഞു എന്ന് പറയാം. മൂന്ന്, ഒരു രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് വാദ്ര അളിയനെ എ ഐ സി സി ഓഫീസിലേക്ക് വിളിപ്പിക്കുക. ചെവിക്കല്ല് പൊട്ടിച്ച് ഒരെണ്ണം കൊടുത്തിട്ട് രാഹുൽ ഗാന്ധി പറയണം, എടാ പരനാറി അളിയൻ വെടലെ, മേലാൽ ഇമ്മാതിരി നാറിയ ഡയലോഗ് അടിക്കരുത്. ശക്തമായിട്ടുള്ളൊരു മറുപടിയാണ് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തെ എതിർക്കുന്ന പാകിസ്ഥാൻ പ്രേമികൾക്കും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ കേരളത്തിലുള്ള സകല സുടുക്കൾക്കുമാണ് ഈ ഒരു മറുപടി. അതേപോലെ തന്നെ കമ്മികളുടെ ഭാഗത്ത് നിന്നും വലിയ പ്രചരണം നടക്കുന്നുണ്ട്. നമ്മൾ അത്തരത്തിലാണ് സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നത്. ബോധമുള്ള ആളുകൾക്കൊന്നും തന്നെ പഹൽഗാം വിഷയത്തിൽ നമ്മുടെ രാജ്യത്തെയോ രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെയോ രാജ്യത്തിന്റെ സൈനിക സംവിധാനത്തെയോ ഒരിക്കലും ഒന്നും പറയാൻ സാധിക്കില്ല. akhil marar ഉയർത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ആയിരക്കണക്കിന് ഭീകരരുടെ നിരന്തരമുള്ള ശ്രമങ്ങൾ സൈനികരും ഭരണകൂടവും സംവിധാനങ്ങളും തകർക്കുന്നത്, തകർത്തെറിയുന്നത് നമ്മൾ ആരും അറിയുന്നില്ല. അതിലേതെങ്കിലും ഒന്ന് വിജയിച്ചാൽ അതിന് ഇവിടെ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നത് എന്ത് നാറിത്തരമാണ്. ഈ സുരക്ഷാ വീഴ്ച എന്നൊക്കെ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനോ അതേപോലെ തന്നെ സി പി എമ്മിനോ മുസ്ലിം ലീഗിനോ ഈ പാർട്ടിയിലെ ഏതെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കോ? ഇടതുപക്ഷവും അതേപോലെ തന്നെ മുസ്ലിം ലീഗും പിന്തുണച്ച് കോൺഗ്രസ് രാജ്യം ഭരിക്കുമ്പോഴല്ലേ നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്, രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്? ഇതൊക്കെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരും ആയിരുന്നില്ലേ? ഇവരെയൊക്കെ തന്നെയല്ലേ ഇടതുപക്ഷവും ഈ പറയുന്ന മുസ്ലിം ലീഗൊക്കെ എക്കാലഘട്ടത്തിലും ഇന്നും പിന്തുണച്ച് മുന്നോട്ട് പോകുന്നത്? അപ്പൊ ഇവർക്കൊക്കെ രാജ്യസുരക്ഷയെ കുറിച്ച് പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? നമ്മുടെ കേരളത്തിലെ ഈ പറയുന്ന പാർട്ടികളിലുള്ളയൊന്നും ഒരാൾക്ക് പോലും നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഒരക്ഷരം പറയാൻ സാധിക്കില്ല. നമ്മുടെ പ്രധാനമന്ത്രി തന്നെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് ഭരിച്ച സമയത്ത് നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു. ഇതിലപ്പുറം എന്ത് സുരക്ഷാ വീഴ്ചയാണ് ഇനി വരാനുള്ളത്?
നമ്മള് ഈ കോൺഗ്രസ് ഭരിച്ച കാലത്തെ ഈ പറയുന്ന ഈ ആക്രമണങ്ങളും ഭീകരാക്രമണങ്ങളുടെ ഒന്നും കണക്കെടുത്ത് മുന്നോട്ട് വെക്കുന്നില്ല. അതൊക്കെ ഒരുപാടുണ്ട്. ഈ കഴിഞ്ഞ പത്ത് വർഷം എടുത്തു നോക്കിയിട്ട് താരതമ്യം ചെയ്താൽ പോലും കോൺഗ്രസ്സുകാർ കിടന്ന് വിയർക്കും. യഥാർത്ഥത്തിൽ ബോധമുള്ള ഒരു മനുഷ്യന് അത്തരം കണക്കൊന്നും തന്നെ വേണ്ട. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രിമാരായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും കൊല്ലപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് ഭീകരരാലാണ് എങ്കിൽ അതിലും അപ്പുറം എന്ത് സുരക്ഷാ വീഴ്ചയാണ് കോൺഗ്രസിലൊക്കെ വന്നിട്ടുള്ളത്? നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണത്തിൽ വന്നിട്ടുള്ളത് നമ്മുടെ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികള് കശ്മീരിലുള്ള ഇസ്ലാമിസ്റ്റ് തീവ്ര ചിന്താഗതിക്കാരെ, ഇസ്ലാമിസ്റ്റ് ഭീകരരെ കൂട്ടുപിടിച്ച് നടത്തിയിട്ടുള്ളൊരു ഭീകരാക്രമണമാണ്. അത് നടന്നു. അതിനെതിരെ ഒറ്റക്കെട്ടായിട്ടാണ് ബോധമുള്ള സകല ആളുകളും ഒരുമിച്ച് നിൽക്കേണ്ടത്. അഖിൽ മാരാർ എടുത്തു പറയുന്നുണ്ട്, പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ പിടിച്ച് കരണത്തൊന്ന് പൊട്ടിക്കണം എന്നുള്ളത് അതൊരു പച്ചയായ യാഥാർത്ഥ്യ. റോബർട്ട് വദ്ര രംഗത്തെത്തിയിട്ട് എന്ത് തേങ്ങയാ വിളിച്ചു പറയുന്നത്? ഇവിടെ സർക്കാർ ഹിന്ദുത്വ ഹിന്ദുത്വ എന്നൊക്കെ പറയുന്നത് കൊണ്ട് ന്യൂനപക്ഷത്തിന് ഇവിടെ വലിയൊരു പ്രശ്നമുള്ളതുപോലെയുണ്ട്. അത്തരത്തിലാ പ്രസ്താവന ഇറക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര. അപ്പൊ അതുകൊണ്ടാണ് അവർ പേരൊക്കെ ചോദിച്ച് ആളുകളെ കൊലപ്പെടുത്തിയത് എന്ന്. അതായത് അവരെ ന്യായീകരിക്കുക, ആ ഭീകരവാദത്തെ ന്യൂനപക്ഷങ്ങളുടെ ഒരു വിഷയമാക്കിയിട്ട് ന്യായീകരിക്കുക. ഏജാതി പ്രീണനമാ ഈ റോബർട്ട് വദ്രയൊക്കെ നടത്തുന്നത്. ഈ കോൺഗ്രസ് രാജ്യം ഭരിച്ചാൽ എന്തായിരിക്കും ഇവിടത്തെ അവസ്ഥ? നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടില്ലേ, ആസാമിലെ ഒരു എം എൽ എ അമീനുൽ ഇസ്ലാം എന്ന എം എൽ എ പാകിസ്ഥാനെ പുകഴ്ത്തിക്കൊണ്ട് ഒരു വീഡിയോ ഇറക്കി. അതിന്റെ പേരിൽ എം എൽ എ ഇപ്പോ അറസ്റ്റിലാ. സകലരും തിരിച്ചറിയണം, ഇതും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയിലെ ഒരു എം എൽ എ ആ. കോൺഗ്രസിനോട് ബോധമുള്ള ആളുകൾക്ക് ചോദിക്കാം, ആ എം എൽ എക്കെതിരെ നിങ്ങൾ എന്ത് നടപടിയെടുത്തോ? ആ പാർട്ടിയെ നിങ്ങൾ നിങ്ങളുടെ മുന്നണിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണോ? ഇതൊക്കെ ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരനും ചോദിക്കാവുന്നതാ. ഈ ആസാം എം എൽ എ പോലുള്ള റോബർട്ട് വദ്രയെ പോലെയുള്ള ആളുകളൊക്കെ അല്ലേ കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുക? യുവമാരൊക്കെ നമ്മുടെ രാജ്യത്തെ പാകിസ്ഥാന് തൂക്കി വിൽക്കില്ലേ? ഇതല്ലേ ബോധമുള്ള ഓരോ പൗരനും ചിന്തിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ അഖിൽ മാരാർ ഉയർത്തിയ പ്രധാനപ്പെട്ട വിഷയം സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാരിനെയോ സൈനിക സംവിധാനങ്ങളെയോ കുറ്റം പറയേണ്ട, അല്ലെങ്കിൽ അവർക്കെതിരെ തിരിയാൻ ഒരു അർഹത ഇവിടെയുള്ള ഒരു പ്രതിപക്ഷ പാർട്ടിക്കുമില്ല. അത് ആദ്യം തിരിച്ചറിയാം. പിന്നെ ഈ വിഷയം, അത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ അവര് രാജ്യം ഒറ്റക്കെട്ടായിട്ട്, അത് മുസൽമാനാണെങ്കിൽ മുസൽമാന്, ഹൈന്ദവരാണെങ്കിൽ ഹൈന്ദവര്, സിഖ്, എല്ലാ മതത്തിൽപ്പെട്ട ക്രിസ്ത്യാനി, സകല മതത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് നിന്ന് ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തെ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദത്തെ ചെറുത്തു തോൽപ്പിക്കണം. അതിന് പകരം അതിനെ ന്യായീകരിക്കുക പല വിധത്തില്.
അത്തരം ന്യായീകരണത്തെയാണ് അഖിൽ മാരാരൊക്കെ ശക്തമായിട്ടുള്ള മറുപടിയുമായിട്ട് രംഗത്ത് എത്തിയത്.